മുറ്റത്ത് ചെറിയൊരു ഗാർഡ ഗാർഡനാണ് ഞാൻ ഒരുക്കിയിട്ടുള്ളത്. അത്ര ഭംഗി അത്രയൊന്നുമില്ല, പക്ഷേ സമയമില്ലാത്തവർക്കും അധികം പൈസ ചിലവാക്കാൻ കയ്യിലില്ലാത്തവർക്കുമൊക്കെ ഇത് ഒരു ചെറിയൊരു ഗാർഡൻ ഒരുക്കിയാലും ഒരുക്കിയെങ്കിലും തന്നെ നമുക്കൊരു രാവിലെ ഉണർന്നെണീറ്റ് അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തൊന്ന് ഇറങ്ങി നിൽക്കുമ്പോൾ ഈ ഒരു പച്ചപ്പും അതിൻ്റെ ഇടയിൽ ഈ പൂക്കളുമൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നതാണ്. നമ്മൾ ഞാൻ ഈ പുൽത്തകിടിയുടെ ഉള്ളിലായി ഓരോരോ റോസാ ചെടികളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയ വലിയ ഗാർഡൻ കാണുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെയൊക്കെ, പക്ഷെ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയില്ല ചിലപ്പോൾ. അപ്പോൾ നമുക്ക് നമ്മൾക്ക് കഴിയുന്ന ഒരു ചെറിയൊരു ഗാർഡനായാലും ഈ ഇപ്പോൾ ഇത് സ്റ്റാർ, ഇത് ഒരു ഒരു തരം ഇത് ഇതിൻ്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു പുല്ലാണിത്. ഈ പുല്ല് നല്ല ഭംഗിയായി കട്ട് ചെയ്ത് വെച്ചെങ്കിൽ തന്നെ നമുക്ക് ഈ ഗാർഡനുള്ള ഗാർഡൻ അതിൻ്റെ ഉള്ളിൽ പൂക്കൾ പൂ പൂ പനിനീരിൻ്റെ എന്തെങ്കിലും പൂ പൂവിൻ്റെ തൈയും ഇതിൻ്റെ സൈഡിലായി ഈ പുല്ലും വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ അത്രയേ ആയിട്ട് വെച്ചിട്ട് ഇത് ശരിക്കുള്ള ആ ഒരു പൂർണ്ണ രൂപം എത്തിയിട്ട് ഇത് കട്ട് ചെയ്തൊക്കെ വെച്ചാൽ നല്ലൊരു ഭംഗിയായിരിക്കും. പിന്നെ അതിൻ്റെ സൈഡിലായി ഞാനിങ്ങനെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പൂ ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഈ ചട്ടികളൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇവിടം വരെ വേറൊരു ചെടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ പുല്ലിനെക്കാട്ടിയും സ്റ്റാർ ഗ്രാസിനെക്കാട്ടിയും ഭംഗിയുള്ള ഒരു ചെടിയാണിത്. അതും ഭംഗിയുണ്ട്, പക്ഷേ അതിനേക്കാളും ഭംഗിയുള്ളൊരു, അതിൽ പൂക്കളുണ്ടായില്ല, പക്ഷേ ഇതിൽ പൂക്കളും ഉണ്ടാവും, നല്ല പൂക്കളുണ്ടാവും, നല്ല ഇതിനേക്കാളും ഭംഗിയുള്ളൊരു ചെടിയാണിത്. ഇതിനൊക്കെ പരിചരണം ഒട്ടും ആവശ്യമില്ലാത്ത ചെടികളാണ് അധികം ഞാൻ വെച്ചെടുത്തിട്ടുള്ളത് പൂന്തോട്ടത്തിൽ.
നമുക്ക് അതിന് തന്നെ മെനക്കെടാൻ സമയമുണ്ടായില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചെടികളൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മുറ്റത്തൊരു പൂന്തോട്ടവുമായി നമുക്കധികം സമയം ചെലവഴിക്കാനുമില്ല, ചെലവഴിക്കേണ്ടതുമില്ല. നമുക്ക് പൂന്തോട്ടം എന്നുള്ള ഒരു സങ്കല്പം, നമ്മുടെ സങ്കല്പം സാക്ഷാത്കരിക്കാനും കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ചെടികളെല്ലാം വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ സൈഡിലായി പൂക്കളുണ്ടാകുന്ന ചില ചെടികളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ പുല്ല് ഈ ഗ്രാസിൻ്റെ സൈഡിലായി വെയിൽ കൊള്ളുന്നില്ല. വെയിൽ കൊള്ളുന്ന സ്ഥലം ഉള്ളവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ഇങ്ങനെ അരിക അരികിലൂടെ തന്നെയായി മറ്റേ പത്ത് മണി പൂക്കൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലും ഭംഗിയായിട്ടുണ്ടാകും. നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമുക്ക് അടുക്കള ജോലി ചെയ്ത് മടുക്കുമ്പോൾ മുറ്റത്ത് വന്ന് ഇങ്ങനെ ഓരോ പൂക്കളും ചെടികളും പരിചരിക്കുമ്പോഴാണല്ലോ നമ്മുടെ സമയം ഒക്കെ ഒരു സന്തോഷമുള്ളതായി തീരുന്നത്. അപ്പോൾ നമുക്ക് വലിയ വലിയ ഗാർഡനുകൾ ഒരുക്കി ഒരുക്കാൻ നമുക്ക് സാധിക്കില്ല. ചിലപ്പോൾ അതിന് പൈസ അധികം ചിലവുണ്ടാവും, എത്രയോ ചെടികൾ വാങ്ങണം. പക്ഷേ നമുക്ക് നമ്മുടെ കൈപ്പിടിയിലൊതുങ്ങുന്ന, നമ്മുടെ സമയത്തിനൊതുങ്ങുന്ന ഗാർഡനുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് നമുക്ക് ആവശ്യം. മറ്റുള്ളവരുടേത് അനുകരിക്കുകയല്ല, നമുക്ക് നമ്മുടേതായ ആശയം ഒക്കെ കടമെടുത്ത് നമ്മുടെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് ചെറിയ ചെറിയ ഗാർഡനുകൾ. ഒന്നും വേണ്ട, ഒരു രണ്ട് ചട്ടിയിൽ രാവിലെ വിടർന്ന പൂക്കൾ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു ഉണ്ടാകുന്ന ഒരു ഉല്ലാസം എന്ന് പറയുന്നത്, ഒരു ഉത്തേജനം എന്ന് പറയുന്നത് ഭയങ്കരമാണ്.